Hi, Bigg Boss Malayalam season 7-ഉമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ന്യൂസ് പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒരു ഫോട്ടോ നമ്മുടെ ഏഷ്യാനെറ്റ് സോഷ്യൽ മീഡിയ സൈറ്റുകൾ വഴി പുറത്തുവിട്ടിട്ടുണ്ട്. ഞാൻ ഈ സൈഡിൽ കൊടുക്കാം ആ ഒരു ഫോട്ടോ എന്താണെന്നുള്ളത്. ആ ഫോട്ടോയിൽ കാണിക്കുന്ന ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ 4 7 കൊടുത്തിട്ടുള്ളത്. 7 7 7 7. അതിനടിയിൽ എഴുതിയിട്ടുള്ളത് വെയിറ്റ് ആൻഡ് വാച്ച് എന്നുള്ളതാണ്. ഇത് ഞാൻ മനസ്സിലാക്കിയെടുത്ത ഒരു സംഭവം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബിഗ് ബോസ് മലയാളം സീസൺ 7-ലത്തെ 7, ആദ്യം ഒന്നാമത് കൊടുത്തിട്ടുള്ള 7 എന്ന് പറയുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ 7. രണ്ടാമത്തെ 7 ജൂലൈ മാസം, അതായത് ജനുവരി, ഫെബ്രുവരി, March, April, May, June, July, ഏഴാം മാസം ജൂലൈ മാസമാണ് വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ 7 ജൂലൈയെ സൂചിപ്പിക്കുന്നതാണ്. മൂന്നാമത്തെ 7 എന്ന് പറയുന്നത് ജൂലൈ മാസത്തിലെ 7-ാം തീയതി, അതായത് ഡേറ്റ് ആണ്. 7-ാം തീയതിയാണ് മൂന്നാം 7-നെ സൂചിപ്പിക്കുന്നത്. നാലാമത്തെ 7 ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നാലാമത്തെ 7 എന്തിനായിരിക്കും എന്നുള്ളത്. 7 മണി എന്നുള്ളതാണ് ആ 7-നെ സൂചിപ്പിക്കുന്നത്. അതായത് Bigg Boss Malayalam season 7 July മാസം 7-ാം തീയതി 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇനി അതല്ല മറ്റെന്തെങ്കിലും ആണ് ഇത് ഏഷ്യാനെറ്റ് ഉദ്ദേശിച്ചെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായ കാര്യം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണേ.